ഹായ് മക്കളെ, KEAM രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റാങ്ക് ലിസ്റ്റ് എവിടെ? ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ടും എന്തുകൊണ്ട് വരുന്നില്ല? നമ്മുടെ മാർക്ക് വെരിഫിക്കേഷൻ ചെയ്യാനുള്ള ഡേറ്റ് ജൂൺ പന്ത്രണ്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്തു. ഇനിയും ഇത് എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്നൊരു ചോദ്യം വലുതായി തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഞാൻ വ്യക്തമായൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കീമിന്റെ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിന്റെ വെബ്സൈറ്റിലെ ഇൻസ്ട്രക്ഷൻസിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ജൂൺ ഇരുപതിന് മുമ്പായിട്ട് ഈ വർഷത്തെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ തൊട്ടടുത്ത് വന്ന നോട്ടിഫിക്കേഷനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ജൂൺ പന്ത്രണ്ടിന് ശേഷം എപ്പോൾ വേണമെങ്കിലും, കൃത്യമായ ഒരു ഡേറ്റ് പറയുന്നില്ല, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ ഒരു ഒരാഴ്ച കാലം കൂടി ഇതിനായിട്ട് കാത്തിരിക്കേണ്ടി വരും. ഒരാഴ്ച കൃത്യമായി പറയുന്നു, ഒരാഴ്ചക്കകം എന്തായാലും ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ അലോട്ട്മെന്റ് പ്രോസസ്സിലേക്ക് നിങ്ങൾ പോവുകയാണ്. നിങ്ങൾ ഒരു അക്ഷയ കേന്ദ്രങ്ങളിലോ കമ്പ്യൂട്ടർ സെന്ററിലോ പോയി നിങ്ങളുടെ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു മൊമെന്റ്, ആ ഒരു ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുന്ന മൊമെന്റ് ആയിരിക്കും നിങ്ങളുടെ പിന്നീട് അങ്ങോട്ടുള്ള നാല് വർഷത്തെ തീരുമാനിക്കുന്ന ഒരു മേജർ കാര്യം. നിങ്ങൾക്ക് വേണ്ട കോഴ്സും കോളേജും തമ്മിലുള്ള എല്ലാവിധ വ്യക്തമായ ധാരണയും ഐഡിയയും ഉണ്ടാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ തേയും. അതിന് പറയാനുള്ള മേജറായിട്ടുള്ള കാരണം, നിങ്ങൾക്ക് എത്രയാണോ വരുന്ന റാങ്ക്, ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ എത്രയാണോ നിങ്ങളുടെ റാങ്ക് എന്നൊരു കാര്യം നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് എത്ര റാങ്കോ ആവട്ടെ, ഇനി പതിനായിരമോ ഇരുപതിനായിരമോ റാങ്ക് ആയാൽ പോലും നിങ്ങൾക്ക് ഏത് കോളേജിൽ ഏത് കോഴ്സ് എടുത്ത് പഠിക്കാനാണോ ഏറ്റവും ആഗ്രഹം അത് തന്നെ, ആ ഒരു കോമ്പിനേഷൻ തന്നെ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റിയിൽ കൊടുക്കുക. നിങ്ങൾക്ക് രണ്ടാമത് ഏതാണോ ഇഷ്ടം അത് സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കുക. മൂന്നാമത് ഏതാണോ ഇഷ്ടം അത് തേർഡ് പ്രയോറിറ്റി കൊടുക്കുക. അല്ലാണ്ട് എനിക്ക് മാർക്ക് കുറഞ്ഞായതുകൊണ്ട് ഗവൺമെന്റ് കോളേജ് കിട്ടില്ല, ഞാൻ സെൽഫ് ഫിനാൻസിങ് ആദ്യമേ വയ്ക്കാം, എയ്ഡഡ് ആദ്യമേ വയ്ക്കാം, അങ്ങനത്തെ ഒരു തോട്ടേ നിങ്ങളുടെ മനസ്സിൽ വരാൻ പാടില്ല. ഏതാണോ നിങ്ങൾക്ക് പഠിക്കുവാൻ ഏറ്റവും ആഗ്രഹം അത് റാങ്ക് കൺസിഡർ ചെയ്യാതെ അവിടെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുക. കാരണം എന്തെന്നാൽ നിങ്ങൾ ഫസ്റ്റ് വയ്ക്കുന്ന ഓപ്ഷൻ, ഫസ്റ്റ് വയ്ക്കുന്ന നിങ്ങളുടെ പ്രയോറിറ്റി ഏതാണോ അത് നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിന് മേലോട്ടൊരു ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് ഇപ്പോൾ നിങ്ങളുടെ എയ്ഡഡ് കോളേജ് വെച്ചു, ആ കോളേജ് തന്നെ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റ് കിട്ടി, നിങ്ങൾ അവിടെ പോയി സീറ്റ് എടുത്ത് നിങ്ങളുടെ നാല് കൊല്ലം പഠിച്ചാലേ പറ്റൂ. നിങ്ങൾക്ക് ഇനി വേറൊരു കോളേജിൽ വേക്കൻ്റ് ആയിട്ട്, ഗവൺമെന്റ് കോളേജിൽ വേക്കൻ്റ് ആയിട്ട് സീറ്റ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ അങ്ങോട്ട് കൺസിഡർ ചെയ്തില്ല. അതുകൊണ്ട് മെയിൻ പ്രയോറിറ്റി ഒന്ന് രണ്ട് മൂന്ന് നിങ്ങളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് വയ്ക്കുക. അത് ഇൻ കേസ് നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എയ്ഡഡ് കോളേജാണ് കിട്ടിയതെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റി മേലോട്ട് മേലോട്ട് ഓപ്ഷൻസ് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നിങ്ങളുടെ പ്രയോറിറ്റി നമ്പർ വൺ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിലോ സെക്കൻഡ് അലോട്ട്മെന്റിലോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോളേജും കോഴ്സും നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് രജിസ്റ്റർ ചെയ്യുക.
ഓക്കെ, അതാണ് അവിടുത്തെ നമ്മുടെ കീമിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ വയ്ക്കുകയാണെങ്കിൽ താഴേക്കുള്ള ഓപ്ഷൻസ് കിട്ടിയാൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻസ് പിന്നീട് ഓരോ അലോട്ട്മെന്റ് കഴിയുമ്പോഴും റീ അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും അവസാനത്തെ ഫൈനൽ അലോട്ട്മെന്റും കഴിഞ്ഞതിന് ശേഷം വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റ് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതാണോ കിട്ടിയിരിക്കുന്ന കോളേജ് അവിടെ പോയി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ കാര്യം എന്തായാലും കൃത്യമായും സൂചിക്കുക. നിങ്ങൾക്ക് വേണ്ട കോളേജ് പ്രയോറിറ്റി ലിസ്റ്റിൽ തന്നെ വെച്ച് വെച്ച് പോയാലേ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സും കോളേജും നിങ്ങൾക്ക് പഠിച്ചു തുടരുവാൻ നാല് വർഷം കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ എന്തായാലും വേണം. ഇത്തരത്തിലുള്ള തുടർന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.